ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ലാസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിരുന്ന ആ വീഡിയോ കണ്ട് കുറച്ച് പേര് ചോദിച്ച ഡൗട്ടാണ്, വിളിച്ചൊക്കെ ചോദിച്ചു, മെസ്സേജ് ചോദിച്ചു, എടാ എന്താണ്ടാ നീ ഇവിടെ നിൻ്റെ ആമ്പലിൽ പുറത്തൊക്കെ വാരി ഓല എടുത്ത് വെച്ചിരിക്കുന്നത്, കള്ളം വന്ന് മടിച്ചുകൊണ്ടാകാതിരിക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ കുറച്ച് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇതെന്ത് വയ്ക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ ആമ്പൽ പ്ലേസിലൊക്കെ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായ ഒരു മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്ക ശല്യമാണ്. കാക്കകൾ കൊണ്ട് തോറ്റു. കാരണം ഇവരല്ലാതെ വന്ന് കുളിക്കുമ്പോൾ കുഴപ്പമില്ല, വന്ന് കുളിച്ചിട്ട് പോട്ടെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ ഇവന്മാർ വന്ന് കുളിക്കുകയും ചെയ്യും. ഞാൻ നട്ടു വെച്ചിരിക്കുന്ന ആമ്പൽ എനിക്ക് എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്ന ഒരു യെല്ലോ പിയോൻ്റെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. സോ അതിനെ വരെ ഇവന്മാർ ഇവിടെ നിന്ന് എടുത്ത് കളഞ്ഞു. സോ അതുകൊണ്ട് ഇനി ഒന്ന് പൊടിച്ച് പ്ലാന്റ് ഒന്ന് പിടിച്ച് 2-3 ലീഫ് വന്നതിന് ശേഷം മാത്രം എടുത്ത് മാറ്റുക. ഇപ്പോൾ നിങ്ങൾ ടെറസിൻ്റെ മുകളിലത്തെ ചിലർ താമരയുള്ള ആമ്പലൊക്കെ വളർത്തുന്നവരുണ്ടാവും. അവർക്കും നേരിടുന്നൊരു മെയിൻ പ്രശ്നമാണ് ഈ കാക്കകൾ വന്ന് കുളിച്ച് ഇതിൻ്റെ നമ്മൾ പുതുതായിട്ട് നട്ടു വയ്ക്കുന്ന തൈ എടുത്ത് കളയും. സോ അതുകൊണ്ട് ഞാൻ കല്ല് വെച്ച് എല്ലാത്തിലും വച്ചിട്ടുണ്ട്. പക്ഷേ കല്ല് വെച്ച് ഇങ്ങനെ വച്ചിരുന്നിട്ടും അവന്മാർ വന്ന് എൻ്റെ ആമ്പലിനെയൊക്കെ എടുത്ത് തറയിലിട്ടിരുന്നു. രാവിലെ കണ്ടപ്പം കുറച്ച് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇങ്ങനെ ചെയ്യുമ്പോൾ കാണാനൊരു ബോറുണ്ട്. ആമ്പലിൻ്റെ പുറത്തെ കുറച്ച് ഓല വാരി ഇട്ടിരിക്കണത് കുഴപ്പമില്ല, ഇത് മാറ്റാം, കുറച്ച് പൊടിച്ചൊന്ന് റെഡിയായി വരുമ്പോൾ മാറ്റാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അവിടെയൊക്കെ കുറേ പുതിയ ആമ്പലുകൾ ഇന്ന് നട്ടു. അവിടെ എല്ലായിടത്തും കൊണ്ട് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.